R M P നേതാവ് tp chandrasekharan വധക്കേസിൽ വിവിധ അപ്പീലുകളിൽ ഹൈക്കോടതി വിധി പ്രതികൾക്ക് എതിരാവുകയാണ്. വിചാരണ കോടതിയുടെ വിധി ശരിവച്ചിരിക്കുകയാണ്. എഫ്ഐആറിൽ പേരില്ലാത്തവരെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയെന്ന് പ്രതികൾ അപ്പീലിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതാണ് കോടതി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. വിചാരണ കോടതിയുടെ വിധി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് ശരിവച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ പത്ത് പതിനഞ്ചിന് ജസ്റ്റിസുമാരായ ജയശങ്കരൻ നമ്പ്യാർ, കൗസർ എടപ്പഗത്ത് എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. എഫ്ഐആറിൽ കൃത്യമായി എത്ര പ്രതികളുണ്ടെന്ന് പറയുന്നില്ലെന്നും പലരെയും കേസിൽ പ്രതി ചേർത്തതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് പ്രതികളുടെ വാദം. ഇത് ഹൈക്കോടതി തള്ളി. പ്രതികളുടെ അപ്പീലാണ് കോടതി തള്ളിയിരിക്കുന്നത്. പ്രതികൾക്ക് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇതോടെ. ശിക്ഷ അനുഭവിക്കുന്നതിനിടെ പി കെ കുഞ്ഞനന്ദൻ രണ്ടായിരത്തി ഇരുപത് ജൂണിൽ മരിച്ചിരുന്നു. മുപ്പത്താറ് പ്രതികളുണ്ടായിരുന്ന കേസിൽ സി പി എം നേതാവായ പി മോഹനൻ ഉൾപ്പെടെ ഇരുപത്തിനാല് പേരെ വിട്ടയച്ചു. മോഹനനെ വിട്ടയച്ചത് ഹൈക്കോടതി ശരിവെച്ചു. സി പി ഐ എം എട്ട് ആർ എം പി സ്ഥാപിച്ച tp chandrasekharan കൊല്ലപ്പെട്ടത് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് രാത്രി പത്ത് മണിക്കായിരുന്നു. വടകര വള്ളിക്കാട് വെച്ച് ഇന്നോവ കാറിൽ പിന്തുടർന്നെത്തിയ കൊലയാളി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തുകയായിരുന്നു. തുടർന്ന് വെട്ടിക്കൊലപ്പെടുത്തി. കേരളം ചർച്ച ചെയ്ത ഏറ്റവും വലിയ രാഷ്ട്രീയ കൊലപാതകമായിരുന്നു ടി പിയുടെ വധം. കൊലപാതകത്തിൽ പങ്കില്ലെന്നാണ് സി പി ഐ എം ആവർത്തിച്ചു പറഞ്ഞത്. C P I M Kunnumakkara local committee അംഗം K C Ramachandran, Kadungonpoyil branch secretary trouser Manoj, C P I M Panoor area committee അംഗം പി കെ കുഞ്ഞനന്ദൻ എന്നിവർ വധഗൂഢാലോചന കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടിരുന്നു. അപ്പീൽ കാലയളവിൽ പി കെ കുഞ്ഞനന്ദൻ മരണപ്പെടുകയായിരുന്നു. കൊലയാളി സംഘങ്ങളായ M C Anoop, Kirmani Manoj, N K Sunil, Rajeesh T K, K K Muhammad Shafi, Annan Sijith, K Shinoj എന്നിങ്ങനെ എട്ട് പേർക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരുന്നു. തെളിവ് നശിപ്പിച്ച കേസിൽ മുപ്പത്തിയൊന്നാം പ്രതി എൻ കെ പ്രദീപൻ എന്ന ലാംബു പ്രദീപിന് മൂന്ന് വർഷമായിരുന്നു ശിക്ഷ. കൊലപാതകത്തിന് പിന്നിൽ സി പി ഐ എമ്മിന്റെ രാഷ്ട്രീയ വൈരാഗ്യമാണെന്നും കോഴിക്കോട് അഡീഷണൽ സെഷൻസ് കോടതി വിധിന്യായത്തിൽ നിരീക്ഷിച്ചു. കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുമെങ്കിലും P Mohanan, Karayi Rajan, K K Ragesh ഉൾപ്പെടെ ഇരുപത്തിനാല് പ്രതികളെ വിചാരണ കോടതി വിവിധ ഘട്ടങ്ങളിൽ വെറുതെ വിടുകയായിരുന്നു. ശിക്ഷിക്കപ്പെട്ടതിനെതിരായ പന്ത്രണ്ട് പ്രതികളുടെ അപ്പീലായിരുന്നു ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഉണ്ടായിരുന്നത്. അതേസമയം ഇരുപത്തിനാല് പ്രതികളെ വിട്ടയച്ചത് ചോദ്യം ചെയ്ത് സംസ്ഥാന സർക്കാരും K K Rama M L എയും നൽകിയ അപ്പീലിലും ഹൈക്കോടതി വിശദമായ വാദം കേട്ടിരുന്നു. ജസ്റ്റിസുമാരായ doctor A K Jayasankaran Nambiar, doctor Kauser Edappagath എന്നിവർ മാസങ്ങളോളം തുടർച്ചയായി വാദം കേട്ട ശേഷമാണ് രാവിലെ പത്തേകാലിന് വിധി പറഞ്ഞത്.